നമസ്കാരം. ഇന്നലെ നാലഞ്ച് വീഡിയോകൾ സംപ്രേഷണം ചെയ്തെങ്കിലും അതൊക്കെ മിനിഞ്ഞാന്ന് തന്നെ തയ്യാറാക്കി വെച്ചതായിരുന്നു. ഇന്നലെ ഒരു കേസാവശ്യത്തിന് വേണ്ടി അതിരാവിലെ തൃശ്ശൂരിലേക്ക് യാത്ര ചെയ്യേണ്ടി വന്നു. മടങ്ങിയെത്തിയത് ഏതാണ്ട് രാത്രി 1 മണിയോടെയാണ്. അതുകൊണ്ട് ഇന്നലെ യഥാർത്ഥത്തിൽ എന്താണ് നടൻ കൃഷ്ണകുമാറിന്റെ കുടുംബത്തിന് സംഭവിച്ചത് എന്നതിനെക്കുറിച്ച് ഒരു വ്യക്തത കുറവുണ്ടായിരുന്നു. ഇന്ന് വെളുപ്പിനാണ് ഇന്നലെ സംഭവിച്ച കാര്യങ്ങളുടെ വിശദാംശങ്ങൾ മനസ്സിലാക്കുന്നത്. അതിനുശേഷം നേരം വെളുത്തപ്പോൾ ഞാൻ കൃഷ്ണകുമാറിനെ ഫോണിൽ വിളിച്ചപ്പോൾ എടുത്തില്ല. കൃഷ്ണകുമാർ രാവിലെ ജിമ്മിൽ പോയത് കൊണ്ടാണ് എന്ന് ഞാൻ കരുതുന്നു. അത് അദ്ദേഹത്തിന്റെ ജീവിതത്തിന്റെ ഭാഗമാണ്. പിന്നെ വിളിച്ചത് കൃഷ്ണകുമാറിന്റെ ഭാര്യ സിന്ധു കൃഷ്ണയാണ്. സിന്ധു കൃഷ്ണയും ഞാനും തമ്മിൽ ഈ സംഭവ വികാസങ്ങളെക്കുറിച്ച് ഒരിക്കൽ കൂടി സംഭാഷണം നടത്തിയത് ഈ വീഡിയോടൊപ്പം കൊടുക്കുന്നുണ്ട്. പ്രേക്ഷകർ ദയവായി ഈ വീഡിയോ മുഴുവൻ കണ്ട് സിന്ധു വെളിപ്പെടുത്തുന്ന ചില സത്യങ്ങൾ കൂടി കേൾക്കണം. ആരാധകരായ ദിയാകൃഷ്ണയുടെ അടുത്തുകൂടി ദിയാകൃഷ്ണയെ വിശ്വാസത്തിലെടുത്ത് ദിയ ഗർഭിണിയായി മാറി നിന്നപ്പോൾ ആ സമയത്ത് സ്വന്തം QR code ഉപയോഗിച്ച് ഏതാണ്ട് 69 ലക്ഷത്തോളം രൂപ തട്ടിയെടുത്തതിന് ശേഷം ആ കള്ളം മറച്ചു വയ്ക്കുന്നതിന് വേണ്ടി ജാതി പീഡനം വരെ തട്ടിക്കൊണ്ടുപോകലും ജാതി പീഡനവും ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് പരാതിപ്പെട്ട് അത് കേട്ട മാതിരി കേൾക്കാത്ത മാതിരി ഇവരുടെ പരാതിയിൽ കേസെടുത്ത് മാധ്യമങ്ങളെ അറിയിച്ചു പോലീസ് രാജാവിനേക്കാൾ വലിയ രാജഭക്തി കാട്ടി തുടങ്ങിയ വിവാദം ഇപ്പോൾ എത്തി നിൽക്കുന്നത് പെൺകുട്ടികളെ ലോക്ക് ചെയ്ത് ജയിലിലടയ്ക്കുന്ന അവസ്ഥയിലാണ്. പെൺകുട്ടികൾ കൊണ്ടുവന്ന എല്ലാ കഥകളും പൊളിഞ്ഞുപോയി, ഒന്നിനു പോലും തെളിവില്ല. എന്ന് മാത്രമല്ല, പെൺകുട്ടികൾക്കെതിരെ കൊടുത്ത പരാതിയിൽ എല്ലാം കഴമ്പുണ്ട് എന്ന് ശാസ്ത്രീയമായി തെളിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് പോലീസ് ഇപ്പോൾ എടുത്തിരിക്കുന്ന ഒരു തീരുമാനം, പെൺകുട്ടികൾ കൊടുത്ത പരാതി, അതായത് ഈ 24 വർഷം വരെ തടവ് കിട്ടാവുന്ന കുറ്റങ്ങൾ ചാർത്തിയുള്ള പരാതി, അത് കൗണ്ടർ കേസായി പരിഗണിച്ച് അതിനുള്ള പ്രാധാന്യം കൊടുത്താൽ മതി എന്നാണ്. പോലീസിന് അതേ ചെയ്യാൻ കഴിയൂ. അല്ലാതെ അതിന് കവിഞ്ഞ ആവേശം കാട്ടിയാൽ കൃഷ്ണകുമാറിനെയോ ഭാര്യയോ മകളെയൊക്കെ അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കാൻ ശ്രമിച്ചാൽ അത് സർക്കാരിന് വലിയ തിരിച്ചടിയാവും. എങ്കിലും ഒരു ഭാഗ്യപരീക്ഷണം വേണ്ട എന്ന് കരുതി കൃഷ്ണകുമാറും കുടുംബവും തിരുവനന്തപുരം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിൽ മുൻകൂർ ജാമ്യാപേക്ഷ നൽകിയിട്ടുണ്ട്. വെള്ളിയാഴ്ച അത് പരിഗണിക്കുമെന്ന് മാധ്യമ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഒരു ഗൂഢാലോചനയുടെ ഭാഗമായി സിന്ധുവിനോട് സംസാരിച്ചപ്പോൾ സിന്ധു പറഞ്ഞത് ഏതോ ഒരു പൊട്ട വക്കീലിന്റെ ബുദ്ധിയിൽ തെളിഞ്ഞു എന്നാണ്. ഞാനത് വിശ്വസിക്കുന്നേയില്ല. ഇതൊരു ഗൂഢാലോചനയാണ്, കേവലം ഒരു പൊട്ട വക്കീലിന്റെ ഗൂഢാലോചനയല്ല. krishnakumar BJP കാരനായതുകൊണ്ട് ആ കുടുംബത്തിന്റെ മാനം കളയാൻ വേണ്ടി നടന്ന രാഷ്ട്രീയ ഗൂഢാലോചനയാണ്. എന്നാൽ അത് മുഖ്യമന്ത്രിയുടെ ഓഫീസ് വരെ എത്തിയില്ല. മുഖ്യമന്ത്രിയുടെ മുമ്പിൽ ആള് കളിക്കാൻ വേണ്ടി ഇങ്ങനെ ഒരു നാടകം കളിച്ചാൽ ഈ തെരഞ്ഞെടുപ്പിൽ CPM-ന്റെ BJP വിരുദ്ധ മുഖം തെളിയിക്കാമെന്ന് കരുതി ഏതോ ഒരു ഇടത്തരം രാഷ്ട്രീയ നേതാവും ഏതോ ചില ഇടത്തരം പോലീസുകാരും ചേർന്നൊരുക്കിയ ഗൂഢാലോചനയാണ്. അന്വേഷിച്ച് കണ്ടെത്തേണ്ടതുണ്ട്, അന്വേഷിക്കും. മറുനാടനെ ഏറ്റവും ഒടുവിൽ അറസ്റ്റ് ചെയ്തത് അത്തരമൊരു ഇടത്തരം ഗൂഢാലോചനയായിരുന്നു. മുഖ്യമന്ത്രിയോ മുഖ്യമന്ത്രിയുടെ ഓഫീസോ അറിയാതെയുള്ള ഇടത്തരം ഗൂഢാലോചന. അതുകൊണ്ടാണ് അന്ന് അത് പൊളിഞ്ഞു പോയത്. അതുകൊണ്ട് തന്നെയാണ് ഇന്നിപ്പോൾ മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഈ വിഷയത്തിൽ നീതി നൽകും എന്ന് കൃഷ്ണകുമാറിനും കുടുംബത്തിനും ഉറപ്പ് കൊടുത്തത്.
പോലീസിന്റെ ആദ്യത്തെ ആവേശം കെട്ടടങ്ങി. പോലീസ് ഇപ്പോൾ നീതിപരമായി തന്നെ പെരുമാറുന്നു എന്നാണ് കൃഷ്ണകുമാറും കുടുംബവും വരെ പറയുന്നത്. ഇവിടെ രണ്ട് കാര്യങ്ങളായിരുന്നു പ്രധാനമായും അന്വേഷിക്കേണ്ടത്. ഒന്ന്, ഈ പെൺകുട്ടികൾ കൊടുത്ത പരാതിയിൽ എന്തെങ്കിലും കഴമ്പുണ്ടോ? പ്രാഥമിക അന്വേഷണത്തിൽ ഒന്നുമില്ല എന്ന് കണ്ടെത്തിയിരിക്കുന്നു. തട്ടിക്കൊണ്ടുപോയി എന്നിടത്താണ് പരാതി തുടങ്ങുന്നത്. അതിനുശേഷമാണ് ജാതി വെറി വിളിച്ചതുമൊക്കെ. ആദ്യം തന്നെ പുറത്തു വന്നിരുന്നു പെൺകുട്ടികളെ ചോദ്യം ചെയ്യുമ്പോൾ അവർ കുറ്റം സമ്മതിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത് തട്ടിക്കൊണ്ടു പോവലല്ല, അവിടെ ഒരു ജാതി അധിക്ഷേപമോ അല്ലെങ്കിൽ ഭീഷണിപ്പെടുത്തലോ നിർബന്ധിച്ച് പണം വാങ്ങലോ ഒന്നും സംഭവിച്ചിട്ടില്ല എന്ന് വ്യക്തമായിരുന്നു. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ പുറത്തു വന്നിരിക്കുന്ന പോലീസ് കണ്ടെത്തിയ CCTV ദൃശ്യങ്ങൾ, അതാണ് ഇന്നലെ രാവിലെ മുതൽ പുറത്തു വന്നുകൊണ്ടിരുന്നത്. ആ CCTV ദൃശ്യങ്ങളിൽ ഈ രണ്ട് പെൺകുട്ടികൾ സ്വമേധയാ ആരും കൈപോലും തൊടാതെ കൃഷ്ണകുമാറിന്റെ വാഹനത്തിലേക്ക് കയറുന്നതുണ്ട്. ഒന്നാമത്തേത്. അതുകൊണ്ട് തട്ടിക്കൊണ്ടുപോയി എന്നതിന്റെ തെളിവാണ്. തട്ടിക്കൊണ്ടു പോകണമെങ്കിൽ നിർബന്ധിച്ച് കയറ്റണം, അവർക്ക് ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കണം. ഇത് പെൺകുട്ടികൾ സ്വമേധയാ കയറുന്നു. മൂന്നാമത്തെ പെൺകുട്ടി ഈ വാഹനത്തിൽ കയറുന്നില്ല, നേരെ മറിച്ച് അവൾ ഒരു സ്കൂട്ടർ എടുത്ത് അവളുടെ സ്വന്തം സ്കൂട്ടറിൽ വരികയാണ് ചെയ്തത്. അവൾക്ക് വേണമെങ്കിൽ വഴി മാറി പോകാമായിരുന്നു. അതുകൊണ്ട് തട്ടിക്കൊണ്ടുപോകൽ പൂർണ്ണമായും പൊളിഞ്ഞിരിക്കുന്നു. തട്ടിപ്പ് നടത്തിയിട്ടില്ല. ബാക്കി കുറ്റസമ്മതമടക്കമുള്ളവ നേരത്തെ തന്നെ തെളിഞ്ഞതാണ്. ഇപ്പോൾ തട്ടിക്കൊണ്ടുപോകലും തെളിഞ്ഞിരിക്കുന്നു. ഇതിന്റെ കൂടെ പോലീസ് ഈ പെൺകുട്ടികളുടെ ബാങ്ക് അക്കൗണ്ടുകൾ പരിശോധിച്ചെന്നും 64 ലക്ഷം രൂപ അനധികൃതമായി ഇവരുടെ അക്കൗണ്ടിൽ എത്തിയിട്ടുണ്ട് എന്ന് ബോധ്യപ്പെട്ടെന്നുമുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. പോലീസ് അങ്ങനെ തന്നെ പറയുന്നുണ്ട്. അതായത് ഈ മൂന്ന് പെൺകുട്ടികളും കഴിഞ്ഞ ഓഗസ്റ്റ് മുതൽ പലപ്പോഴായി 64 ലക്ഷം രൂപ അനധികൃതമായി എത്തിയെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. എന്നാൽ ഞാൻ സിന്ധുവിനോട് സംസാരിച്ചപ്പോൾ സിന്ധു പറഞ്ഞതുപോലെ ഇതിൽ ചില ഇരട്ടിപ്പൊക്കെ ഉണ്ടാവാം. ഇങ്ങോട്ട് മാറ്റിയ പണം അങ്ങോട്ട് മാറ്റുന്നു, അങ്ങനെ ആണെങ്കിൽ ഇരട്ടിപ്പുണ്ടാവാം, അങ്ങനെ ഒരു പക്ഷെ കുറവുണ്ടാവാം. ഇനി അവരുടെ ഭർത്താക്കന്മാരുടെ അക്കൗണ്ടിലേക്ക് നേരിട്ട് പണം മാറിയിട്ടുണ്ടോ? ഈ മൂന്ന് പേരുടെയും അല്ലാതെ ഭർത്താക്കന്മാരുടെയോ പുറത്തുള്ള ആരുടെയെങ്കിലും അക്കൗണ്ടിലേക്ക് പണം മാറിയിട്ടുണ്ടോ? ഇതും പരിഗണിക്കേണ്ടതുണ്ട്. അപ്പൊ ഈ തെളിവുകൾ കൂടി വന്നതോടെ തട്ടിപ്പ് നടന്നു എന്ന് തെളിയുകയും ഈ പെൺകുട്ടികളെ തട്ടിക്കൊണ്ടുപോയി എന്നത് വ്യാജമാണെന്ന് തെളിയുകയും ചെയ്തതോടെ കൃഷ്ണകുമാറിനും കുടുംബത്തിനുമെതിരെയുള്ള FIR റദ്ദ് ചെയ്യേണ്ടി വരും. അത് നീണ്ടു നിൽക്കുകയില്ല. അതേസമയം പെൺകുട്ടികൾ നാണം കെട്ട് ജയിലിലേക്ക് പോവേണ്ട സാഹചര്യമുണ്ട്. ഈ സംഭവം ഉണ്ടായപ്പോൾ മേക്കപ്പ് ഒക്കെ ഇട്ട് വന്ന് മാധ്യമപ്രവർത്തകരുടെ മുമ്പിൽ നിന്നുകൊണ്ട് പച്ചക്കള്ളം വിളമ്പി ഇരവാദമുയർത്തി കയ്യടി നേടിയ ആ പെൺകുട്ടികൾ ഇപ്പോൾ മുങ്ങിയിരിക്കുന്നു. 2 ദിവസമായി പോലീസുകാർ ഇവരുടെ മൊഴിയെടുക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു ഇവർ കൊടുത്ത പരാതിയിൽ. പക്ഷെ ഇവരെക്കുറിച്ചൊരു വിവരവുമില്ല. ഇവരുടെ മൊബൈൽ ഫോൺ ഓഫാക്കിയിരിക്കുന്നു. ഇവർ ഒളിവിൽ പോയിരിക്കുന്നു എന്നാണ് പോലീസിന്റെ നിഗമനം. അവരെ കണ്ടെത്താൻ കഴിയുമെന്ന് തന്നെ പോലീസ് വിശ്വസിക്കുന്നു. അവരെ കണ്ടെത്തി ചോദ്യം ചെയ്യുന്നതോടുകൂടി അവർ അറസ്റ്റിലാകപ്പെടാനുള്ള സാധ്യതയുണ്ട്, ജയിലിലാവാനുള്ള സാധ്യതയുണ്ട്. പോലീസിന് ഇനി പുറകോട്ട് പോകാൻ കഴിയില്ല. മാത്രമല്ല, ഈ കേസ് അന്വേഷണത്തിൽ ഏറ്റവും നിർണായകമായ ഘടകം ഈ കിട്ടിയിരിക്കുന്ന പണം അവർ എന്തു ചെയ്തു എന്നാണ്. ഇപ്പോൾ പോലീസ് പ്രാഥമികമായി കണ്ടെത്തിയിരിക്കുന്നത് ഈ പണം വെച്ച് ഒരാൾ വീട് വെച്ചെന്നും ഒരാൾ UK-യിലേക്ക് സഹോദരനെ വിട്ടെന്നും നിരവധി ബന്ധുക്കൾക്ക് പണം കൊടുത്തെന്നും സ്വർണ്ണപ്പണയമൊക്കെ തിരിച്ചെടുത്തു എന്നുമൊക്കെയാണ്. അത് സ്ഥിരീകരിച്ചാൽ തട്ടിപ്പ് നടത്തി ആ പണം കൊണ്ട് ആഡംബര ജീവിതം നയിച്ചു എന്ന് വ്യക്തമാവും. ഈ തട്ടിപ്പ് നടത്തിയിട്ട് നീതി അട്ടിമറിച്ചുകൊണ്ട് കൃഷ്ണകുമാറിനെയും ദിയയെയും മോശക്കാരാക്കാൻ ശ്രമം നടത്തിയതുകൊണ്ട് ജാമ്യം കിട്ടുമോ എന്ന് പോലും കണ്ടറിയേണ്ടിയിരിക്കുന്നു. എന്തായാലും അസാധാരണ ട്വിസ്റ്റാണ് ഈ സംഭവത്തിൽ ഉണ്ടായിരിക്കുന്നത്. സിന്ധു കൃഷ്ണയും ഞാനും തമ്മിൽ ഇന്ന് രാവിലെ നടത്തിയ സംഭാഷണം പൂർണ്ണമായും കേൾക്കാൻ മറക്കരുത്.
നമസ്കാരം സിന്ധു.
ആ നമസ്കാരം ഷാജൻ, ഗുഡ് മോർണിംഗ്.
ഇന്നലെ നല്ല തിരക്കായിരുന്നേ. ഇന്നലെ ഞാൻ എനിക്ക് തൃശ്ശൂരൊക്കെ പോകേണ്ടതായിരുന്നു.
ആ
അപ്പൊ ഒരുപാട് സംഭവങ്ങളുണ്ട്. അതായത് ഇപ്പം ബാങ്ക് അക്കൗണ്ടിലേക്ക് പണം വന്നു എന്ന് പോലീസ് കണ്ടെത്തി അല്ലേ?
എന്നാണ് ഇന്നലെ ന്യൂസിൽ വന്നത്. അപ്പൊ അവരൊരു പക്ഷേ ആ പിള്ളേരുടെ ബാങ്ക് സ്റ്റേറ്റ്മെന്റ്സ് ചെക്ക് ചെയ്തിട്ടുണ്ടാവണം.
നമ്മളോട് പറഞ്ഞില്ല പോലീസ്. വാർത്ത
നമ്മളെ ഡയറക്റ്റ്ലി അറിയിച്ചിട്ടില്ല. ഞങ്ങളും ആക്ച്വലി ഇന്നലെ രാത്രി ന്യൂസിൽ വന്നപ്പോഴാണ് ചെക്ക് ചെയ്യുന്നുണ്ടോ ഉണ്ടോ എന്നുള്ള ന്യൂസ് ഇങ്ങനെ അറിയുന്നുണ്ടായിരുന്നു. പക്ഷെ ഇന്നലെ രാത്രി ആദ്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല ഏഷ്യാനെറ്റ് ന്യൂസിലോ മനോരമയിലോ ഇതൊന്നിലാണ് കണ്ടത്. കണ്ടപ്പോഴാണ് ഞങ്ങളും അത് അറിയുന്നത്.
66 ലക്ഷം എന്ന് ചിലടത്ത് കണ്ടത് 66 ആണോ 69 ഇപ്പൊ പറഞ്ഞു കേട്ടിരിക്കുന്നത്.
അതാ ഓരോന്നിലും ഓരോന്ന് എഴുതി കാണിക്കുന്നുണ്ട്. അതെനിക്ക്
നമ്മുടെ ഒരു ധാരണ എത്ര ഏകദേശം?
ഓൾമോസ്റ്റ് അതുപോലെ. പക്ഷെ ഒരുപാട് കുറച്ച് റിപ്പീറ്റും കാണും. കാരണം ഈ കുട്ടികൾ അവരുടെ അതിലൊരു കുട്ടി രാധു എന്ന് പറഞ്ഞ കുട്ടിയോട് ഞാൻ മൊബൈൽ കഴിഞ്ഞ് ഞാൻ പറയും, മോളെ ആ ഗൂഗിൾ പേ ഒന്ന് തുറന്ന് കാണിച്ച് ആ ട്രാൻസാക്ഷൻ കാണിച്ചപ്പോൾ അതിൽ കാണിക്കുന്നതൊക്കെ ഏത് പേയ്മെന്റ് എടുത്താലും അടുത്ത രണ്ട് ഡെബിറ്റ് മറ്റേ കൂട്ടുകാരികൾക്കാ. സോ ഇല്ല, ഈ സെയിം എമൗണ്ട് തന്നെ ഒരുപാട് റൊട്ടേഷനും കാണും.
ഓ മനസ്സിലായി.
അങ്ങനെയൊരു അതും കാണുമല്ലോ.
അപ്പൊ കറക്റ്റ് പരിശോധിച്ചാൽ അറിയാൻ പറ്റത്തുള്ളൂ അല്ലേ?
അത് കറക്റ്റാ നോക്കിയാൽ അത് പക്കയാണ്. അത് കണ്ടോ എൻ്റെ തലയെല്ലാം കറങ്ങി. അത് ഞാൻ ആ കുട്ടിയുടെ ഫോണിലെ ഗൂഗിൾ പേ കാണിക്കുന്നു പറഞ്ഞപ്പോൾ അതിങ്ങനെ സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്ത് തന്നെ കാണിച്ചുകൊണ്ടിരുന്നു കുറേ നേരം.
ഓ
അപ്പൊ അതിലിങ്ങനെ ഏത് പേയ്മെന്റ് വരുന്നതും അടുത്ത നെക്സ്റ്റ് ഡെബിറ്റ് രണ്ടുപേർക്കും തിരിച്ചങ്ങനെ അങ്ങനെയായിരുന്നു.
ഓ അപ്പൊ അതുകൊണ്ട് എങ്ങനെയാ നമ്മളത് മുഴുവൻ അന്വേഷിച്ചാലേ പറ്റത്തുള്ളൂ.
അപ്പൊ ഇവരുടെ അക്കൗണ്ടിൽ നല്ലപോലെ അരിച്ചു പറക്കി എടുക്കേണ്ടി വരും.
മാത്രമല്ല ഇവരുടെ മാത്രമല്ലാതെ മറ്റേ ഇവരുടെ ഭർത്താക്കന്മാരുടെ ബന്ധുക്കളുടെ ഒക്കെ കൊണ്ടൊക്കെ മാറ്റിയിട്ടുണ്ടാവാം അല്ലേ? വേറെ
അത് തീർച്ചയായിട്ടും മാറ്റിയിട്ടുണ്ടാവണം. Because ഈ ഗൂഗിൾ പേയിൽ കാണിക്കുമ്പോഴും ആ കുട്ടി കാണിച്ചപ്പോഴും ആദർശ് എന്ന് പറയുന്നത് വിനീത എന്ന് പറഞ്ഞ കുട്ടിയുടെ ഹസ്ബൻഡാ. ആ പുള്ളിയുടെ പേരൊക്കെ ഇതിന്റെ ഇടയിൽ അക്കൗണ്ട് ഈ കുട്ടിയുടെ സ്റ്റേറ്റ്മെന്റിൽ കാണുന്നുണ്ടായിരുന്നു. ഈ ഗൂഗിൾ പേ ആ കുട്ടി എന്നെ കാണിച്ചപ്പോൾ ഞാൻ ആ ഗൂഗിൾ പേ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് നോക്കുന്നതിന്റെ ആക്ച്വലി ഞാനൊരു വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു.
നമ്മുടെ ഓഡിറ്റിംഗ് ആകുന്നുള്ളായിരിക്കും അല്ലേ?
അതുണ്ടോ എന്ന്
ഇതിപ്പോ ഈ അടുത്ത കാലത്താണ് അതായിരിക്കും സംഭവിച്ചത്. ഓഡിറ്റർ ശ്രദ്ധയപ്പെടാതെ പോയത് എങ്ങനെയാണെന്ന് അറിയാമോ?
അത് എല്ലാം നോക്കുന്നുണ്ട് ഈ സാധനങ്ങളൊക്കെ. ഇത് സത്യം പറയാം, ഇപ്പൊ ഓസിയുടെ സ്ഥാനത്ത് ഞാനാണെങ്കിൽ ഇങ്ങനെയൊന്നും സംഭവിക്കൂല. ഇവരെ വിശ്വസിച്ച് ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുണ്ടെന്നാ. കാരണം എനിക്കൊരു 100 പേര് പരാതി പറഞ്ഞിട്ടുണ്ട്, ആ കടയിൽ പോയിട്ട് ആ പിള്ളേര് മോശമായിട്ട് പെരുമാറി, മോശമായിട്ട് പെരുമാറി. ഞാൻ പറയും, ഓസി നിനക്ക് ഞാൻ വേണമെങ്കിൽ നിനക്ക് വല്ല സ്റ്റാഫിനെ ഒപ്പിച്ചു തരാം. അപ്പൊ ഇവക്ക് ഇവരോടൊരു എങ്ങനെ, കാരണം ഇതിൽ വിനീത എന്ന് പറഞ്ഞ കുട്ടി വേറെ സ്റ്റാഫ് ഉണ്ടായിരുന്ന സമയത്ത് ഇങ്ങനെ ദിയ എന്നേതോ സ്റ്റാഫിനെ വേണം എന്ന് പറഞ്ഞ സ്റ്റോറി ഇട്ട് വന്നിട്ട് ഞാൻ ചേച്ചിയുടെ ഫാനാണ്, ചേച്ചിയെ ഭയങ്കര ഇഷ്ടമാണ് എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഭയങ്കര ഒരു ആരാധന കാണിച്ച് ഓസിക്ക് വേണ്ടി എന്തും ചെയ്യും എന്നുള്ള ആ എനിക്ക് നിങ്ങൾ ഒന്നും തന്നില്ലെങ്കിലും കുഴപ്പമില്ല, ഞാനിവിടെ കിടന്ന് എന്തും ചെയ്യാം എന്നുള്ള ആ ഒരു ആറ്റിറ്റ്യൂഡിലായിരുന്നു ആ കുട്ടിയൊക്കെ ജോലിക്ക് വന്നത്. എന്നുവെച്ചാൽ ഓസിയുടെ ഓഫീസിൽ വന്ന് ഈ ഒരു പണി ചെയ്യാൻ കഴിഞ്ഞത് അതിന്റെ ഏറ്റവും വലിയൊരു പുണ്യം എന്നുള്ള രീതിയിലൊക്കെ അത് ബിഹേവ് ചെയ്യുമായിരുന്നു.
മനസ്സിലായി
അപ്പൊ അതുകൊണ്ട് ഓസിക്ക് ഇവരെ ഇറങ്ങിപ്പോന്ന് പറയാൻ ഒരു മനസ്സില്ലായിരുന്നു.
മനസ്സിലായി. ഈ ഓസിക്ക് ഈ ഗർഭിണി ആയതുകൊണ്ട് ഒരു അശ്രദ്ധ വന്നത് കാരണമായി കാണും അല്ലേ?
ഞാൻ ഇന്ന് അത് തീർച്ചയായിട്ടും അതൊരു കാരണമാണല്ലോ. അങ്ങോട്ട് പോയി ഇപ്പൊ കറക്റ്റായിട്ട് ഇവരെ സ്ക്രൂട്ടിനൈസ് ചെയ്യാൻ ശ്രമിച്ചിരുന്നെങ്കിലോ എന്ന് അവർക്കൊരു ഭയം വരില്ല. അവർക്കറിയാം അവരെ ഓസിയെ റീഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്, ലൈക്ക് എപ്പോ വരാൻ സാധ്യതയുണ്ട്, വരുവോ വരില്ലേ. ഇപ്പൊ അവരിപ്പോ ചേച്ചി എന്ന് വിളിക്കുമ്പോ ഓസി പറയാം ഞാൻ ഇന്ന് ഏതെങ്കിലും ഈ അവസാനം ഈ 1 മന്തിനുള്ളിലൊക്കെ ഓസി പല പ്രാവശ്യം പോയിരുന്നു കേട്ടോ ഇടയ്ക്ക്, ഈ പലപ്പോഴും ചില ഫോട്ടോസ് എടുക്കാനോ അതിനും.
ഓ ഓ
അപ്പൊ ഞാൻ ഇന്നലെ ഇപ്പൊ രാവിലെ കിച്ചുനോട് പറയായിരുന്നു, കിച്ചു ഈ ഓസി ഈ ഇഷ്യൂ അറിഞ്ഞിട്ട് ഇവരെ കൺഫ്രണ്ട് ചെയ്തത് ഫോൺ വഴിയായിരുന്നു. ലൈക്ക് ഈ ഈശാനിയുടെ ഫ്രണ്ട് അറിയിച്ചത് ഓസി മറ്റേ സ്റ്റോറി ഇട്ടിട്ട് ഒരുപാട് ആൾക്കാർ സ്ക്രീൻഷോട്ട്സ് അയച്ച് അതങ്ങോട്ട് എണ്ണി നോക്കി അതൊരു 7.5 ലക്ഷം പോലെ കണ്ടപ്പോഴാണ് ഓസി ഇവരെ ഫോൺ വിളിച്ച് ക്വസ്റ്റ്യൻ ചെയ്തത്.
ഉം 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 ഉം
ഒരു പക്ഷേ നേരിട്ട് ആ ഓഫീസിൽ ഇരിക്കവേ ഈ 3 പെമ്പിള്ളേരും ഓസി മാത്രമുള്ള എത്രയെങ്കിലും ദിവസങ്ങൾ അവിടെ ഉണ്ടായിട്ടുണ്ട്.
ഉം. അതെ.
അങ്ങനെ ഒരു സമയത്ത് ഓസി ഇവരെ നേരിട്ടാണ് ചോദിച്ചെങ്കിലുണ്ടല്ലോ തീർച്ചയായിട്ടും 3 പെമ്പിള്ളേർ ഓസി അവിടെ നിന്ന് തള്ളി താഴെ ഇട്ടന്.
അതെ. ഓ ഓ ഓ ഓ ഓ മനസ്സിലായി.
അത് ഉറപ്പായിട്ട്. കാരണം അത്രയും കള്ളം ചെയ്തിട്ട് നിൽക്കുന്ന കുട്ടികളല്ലേ. അപ്പൊ അവരെത്ര ഗിൽറ്റ്, അപ്പൊ അവരെന്തായാലും അവരെടുത്ത ആ പൈസ ഒരിക്കലും തിരിച്ചു പോകാതിരിക്കാൻ എന്ത് വേണോ ചെയ്യില്ലേ.
മാത്രമല്ല അവർ പറയുന്ന കള്ളമെല്ലാം തെളിവില്ലാതായി പോയേനെ.
അവര് അതാ ഇപ്പൊ തന്നെ അവരാ മീഡിയയുടെ മുമ്പിൽ വന്ന അത്രയും ആ എന്തൊക്കെ കള്ളവാ പറഞ്ഞത്, എന്ത് കള്ളം എന്ത് പറയണത് പോലും അവർക്ക് അറിഞ്ഞൂടാ. അത് ആ വീഡിയോസ് നമ്മൾ ഒരിക്കൽ കൂടെ ഒരിക്കൽ കൂടെ ഇങ്ങനെ കണ്ടു നോക്കുമ്പോൾ മനസ്സിലാവും ലൈക്ക് എങ്ങനെയാ അവരിങ്ങനെയൊക്കെ പറയുന്നത്. അവിടെ ഉണ്ടായിരുന്ന അത്രയും ലേഡീസ് ആയിരുന്നു കൂടുതൽ, ഇവരോട് ക്വസ്റ്റ്യൻ ചോദിച്ചുകൊണ്ടിരുന്ന അത്രയും ലേഡീസാണ്.
ഉം.
അപ്പൊ പക്ഷെ ഇവർക്ക് ആ FIR ഇടണമെങ്കിൽ കേസ് സ്ട്രോങ് ആവാൻ വേണ്ടിയിട്ട് അവര് ഞങ്ങളുടെ ഓഫീസിൽ കഴിഞ്ഞ ആഴ്ച ജോയിൻ ചെയ്ത ഒരു പയ്യനുണ്ട്, അവന്റെ പേര് അർജുൻ ആണ് എന്ന് ഞാൻ പിന്നെയാണ് അറിയുന്നത്.
ഉം.
ആ പയ്യന്റെയൊക്കെ പേര് എവിടെയോ താഴെ നിന്ന ഒരു പയ്യന്റെയൊക്കെ, കാരണം പെണ്ണുങ്ങളുടെ പേര് കൂടുതൽ വെച്ചാൽ അവരെ പീഡിപ്പിച്ചു എന്ന് പറയാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് ആണുങ്ങളുടെ പേര് ലിസ്റ്റ് വരാൻ വേണ്ടി ഞങ്ങളുടെ പുതിയ ഡ്രൈവർ, ഞങ്ങളുടെ പുതിയൊരു സ്റ്റാഫിന്റെയൊക്കെയാണ് ആണുങ്ങളുടെ പേര് കയറ്റി വെച്ചേക്കുന്നത്.
ഓ മനസ്സിലായി. ഉം.
ഇവരോട് സംസാരിച്ചത് അത്രയും പെണ്ണുങ്ങളാണ്.
ഉം.
കിച്ചു സൈഡിൽ ഇരുന്ന് മാത്രം എത്രയോ ഇത്രയും മാന്യമായിട്ട് നമുക്ക് എങ്ങനെ ഈ വലിയ ഫ്രോഡുകളോട് സംസാരിക്കാൻ പറ്റിയെന്നാണ് ഞാൻ ഇന്നലെ അമ്മുവിനോട് ചോദിച്ചു.
ഉം.
അമ്മുവിന് എങ്ങനെ ഇത്ര നന്നായിട്ട് ഇവരോട് സംസാരിക്കാൻ പറ്റി? ഒരുപക്ഷെ ഇവരെ ക്വസ്റ്റ്യൻ ചെയ്യാൻ ഇരുന്നത് ഞാനായിരുന്നെങ്കിൽ എനിക്ക് ഒരിക്കലും അത്രയും സോഫ്റ്റ് ആയിട്ട് അവരോട് സംസാരിക്കാൻ പറ്റില്ലായിരിക്കും.
ഓ, അമ്മ
ഇപ്പൊ ഇവരോട്
അമ്മു ക്ലാസ്, അമ്മുവിന്റെ ആ സംഭാഷണം ഉണ്ടല്ലോ.
കാരണം അമ്മു സത്യം പറഞ്ഞാൽ ഷാജൻ, നമ്മൾ ഓസി അപ്പൊ ഇവര് ഈ പിള്ളേര് രാത്രി ഓസി ഉറങ്ങാൻ സമ്മതിക്കാതെ വിളിക്കുകയും കാല് പിടിക്കുകയും ചേച്ചി ഇത് വെളിയിൽ വിട്ടാൽ ഞങ്ങൾ സൂസൈഡ് ചെയ്യുമെന്ന് പറയും ഒക്കെ ചെയ്ത് അലമ്പാക്കി. അങ്ങനെയാണ് ഓസി രാവിലെ വിളിച്ചു തുടങ്ങി ആ പിള്ളേര് രാവിലെ എന്തോ കാശും കൊണ്ടോ ആണെന്ന് എന്റെ ഫ്ലാറ്റിന്റെ താഴെ വന്ന് നിൽക്കുന്നത്. നിങ്ങൾ ഓസിക്ക് ഇത് ഫേസ് ചെയ്യാൻ വയ്യ, ഈ പിള്ളേരെ ഫേസ് ചെയ്യാൻ വയ്യ.
ഉം, ഉം, ഉം,
എന്ന് വെച്ചാൽ ഈ ഒരു സിറ്റുവേഷൻ ഇല്ലേ, അങ്ങോട്ട് ചെന്നിട്ട് ഇവരെ കാല് പിടുത്തവും കരച്ചിലും ഒന്നും കാണാൻ വയ്യ.
ഉം,
അങ്ങനെയാണ് ഞങ്ങൾ അങ്ങോട്ട് പോയത്.
ഉം, ഉം,
ഞങ്ങളങ്ങോട്ട് പോകുമ്പോഴും അമ്മയോട് സംസാരിച്ച് തുടങ്ങുമ്പോഴും ഞാനൊരു വീഡിയോ എടുത്ത് തുടങ്ങുമ്പോഴും എൻ്റെ മനസ്സിൽ ഒരിക്കലും ഇത്രയും വലിയൊരു സംഭവം ഇതിന്റെ പിന്നിലുണ്ടെന്നോ അവർ ഇത്രയും മോഷ്ടിച്ചിട്ടുണ്ടാവുമെന്നോ ഈ 7.5 ലക്ഷത്തിൻ്റെയൊക്കെ സ്ക്രീൻഷോട്ട് വന്നു എന്നൊക്കെ പറയുമ്പോൾ ഞാൻ ആലോചിക്കണം, അയ്യോ അതെങ്ങനെ മനസ്സിൽ നമുക്ക് ഒരു 50,000 75,000 1 ലക്ഷം രൂപ അടിച്ചു മാറ്റി കാണാം, ജ്വല്ലറിയോ എന്തെങ്കിലുമൊക്കെ കട്ടുകൊണ്ട് പോയിട്ടുണ്ടാവാം എന്ന് ഞാൻ വിചാരിച്ചു.
ഉം, ഉം, ഉം,
പക്ഷെ ഇത്രയും എങ്ങനെ? അപ്പൊ ഞാൻ വീഡിയോ എടുത്ത് തുടങ്ങുമ്പോൾ എന്റെ ഡയലോഗ് ഉണ്ട് അതിൽ, ഞാൻ പറയുന്നുണ്ട് ഇത്രയൊന്നും ആയിരിക്കില്ല, അറ്റ്ലീസ്റ്റ് ഒരു 25 ലക്ഷമെങ്കിലും ഇവർ അടിച്ചിട്ടുണ്ടാകണം എന്ന് ഞാൻ പറയുന്നുണ്ട്.
ഉം. മനസ്സിലായി.
വളരെ ഓർഗാനിക്കായിട്ട്. അപ്പൊ അത്രത്തോളം എന്ത് നല്ല രീതിയിൽ ഇപ്പൊ ഞാൻ ക്വസ്റ്റ്യൻ ചെയ്യായിരുന്നെങ്കിൽ ഞാൻ ഒരിക്കലും അത്ര അമ്മൂനെ പോലെ അത്ര സൗമ്യമായിട്ട് അവരെ ക്വസ്റ്റ്യൻ ചെയ്യത്തില്ലായിരുന്നു.
അല്ല, ഇടയ്ക്കെന്തോ ചോദിക്കുന്നുണ്ടല്ലോ സിന്ധുവോട്, എന്തോ അമ്മൂനോട് അതിന്റെ ഇടയ്ക്ക് എന്തോ പറയുന്നുണ്ടെന്ന് തോന്നുന്നു, ഇങ്ങനെ ഇത്രയും ദയ വേണ്ടെന്ന് തോന്നുന്നു അല്ലേ? ഇടയ്ക്കെന്തോ പറയുന്നുണ്ട്.
ആ ആ ആ ആ അമ്മൂന് അമ്മു വളരെ, പക്ഷെ അമ്മൂന്റെ ഒക്കെ മനസ്സിൽ ഒരു പക്ഷേ നമ്മളൊന്നും കണ്ടിട്ടില്ലല്ലോ. നമ്മൾ ഇപ്പൊ ആരൊക്കെയോ വെച്ച സ്ക്രീൻഷോട്ട്സ് ഒക്കെ ഫൈൻ, അത് നമ്മൾ കണ്ടിട്ടുണ്ട് എന്നല്ലാതെ.
ഉം. ഉം.
അതുകൊണ്ടാണ് അമ്മു അത്രയും സൗമ്യയുടെ കൊച്ചു പിള്ളേർ, അല്ല രണ്ടെണ്ണം പ്രായം കുറഞ്ഞതാണ്. ആ വിനീതയെന്ന് ദിയ വാടകയ്ക്ക് താമസിക്കുന്ന ഫ്ലാറ്റാണ് ഞങ്ങളുടെ വീട്ടിന്റെ അടുത്ത്.
ഇത് ദിയയുടെ ഫ്ലാറ്റ് ആണോ?
ഇവിടെ ഗോൾഫ് ക്ലബിന്റെ അങ്ങോട്ട് ടേൺ ചെയ്യുമ്പോൾ അവിടെയാണ് ഈ പിള്ളേർ രാവിലെ കാശുമായിട്ട് വന്ന് കരഞ്ഞത്.
അല്ല, നിങ്ങൾ വട്ടിയൂർക്കാവില്ലല്ലേ? അല്ല, മരുതൻകുഴിയില.
ഞങ്ങൾ മരുതൻകുഴിയല്ലേ, ഞങ്ങളുടെ വീട് മരുതൻകുഴിയാണ്. ഞങ്ങളുടെ വീടിന് ഒരു 2 മിനിറ്റ് കാറി പോകുമ്പോൾ ദൂരത്തിലാണ് ദിയ താമസിക്കുന്ന ഫ്ലാറ്റ്.
ഓ, കവടിയാറല്ല.
അവിടെ കവടിയാറല്ല, കവടിയാറല്ല, അത് കവടിയാറാണ് ആക്ച്വലി.
ഓ.
നമ്മുടെ മറ്റേ കൺവെൻഷൻ, ഉദയ കൺവെൻഷൻ സെന്റർ, അതിന്റെ സൈഡിൽ കൂടെ താഴോട്ട് ഇറങ്ങുമ്പോൾ ഈ സ്ഥലത്തെത്തും.
ആ, ഓക്കെ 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 ഓക്കെ, മനസ്സിലായി. ഉം. ഉം.
നമുക്ക് പൈപ്പിൻ മൂട് വഴി വരുമ്പോഴും ആ ഗോൾഫ് വഴിയൊക്കെ അങ്ങോട്ട് കട്ട് ചെയ്ത് പോകാം.
അറിയാം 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 അറിയാം.
അപ്പൊ അവിടെയാണ് ഈ പിള്ളേർ വന്ന് ഈ കരച്ചിൽ നാടകം നടത്തിയത്.
പിന്നെ ഇത്
അവർ ആക്ച്വലി ഇല്ലേ, അന്ന് ദിയ നമ്മളെ വിളിച്ചില്ലായിരുന്നെങ്കിലുണ്ടല്ലോ മിക്കവാറും ഈ 4 ലക്ഷത്തി സംതിങ് കൊണ്ടുകൊടുത്ത് കാല് പിടിക്കുമ്പോ ദിയ പറഞ്ഞ ശരി പൊയ്ക്കോന്ന് പറഞ്ഞങ്ങനെ ഉറപ്പ്.
ഉം. ഉം. മനസ്സിലായി മനസ്സിലായി
അല്ലാതെ ഒരിക്കലും മനസ്സിൽ കൂടെ നിങ്ങളുടെ ബാങ്ക് സ്റ്റേറ്റ്മെന്റിനെ കുറിച്ച് നമുക്ക് ചെക്ക് ചെയ്യണമെന്നോ അത് ഓസിക്കാണെങ്കിൽ ഓസി പറയാം, ഓ എനിക്ക് കേസൊന്നും കൊടുക്കണ്ട വെറുതെ, എന്ന് വെച്ചാൽ അവരെയും ബുദ്ധിമുട്ടിക്കണ്ടെന്നായിരുന്നു. ഈ പിള്ളേര് ഫ്രോഡ് കാണിച്ചു എന്നുള്ള സത്യം.
മനസ്സിലായി. ഉം.
എന്നാലും ഓസി പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എനിക്ക് അവർ ജയിലിൽ പോയിട്ട് എനിക്കെന്ത് കിട്ടാനാ, അങ്ങനെയൊക്കെ ചോദിക്കുന്നുണ്ട്.
ഉം. ഉം.
അങ്ങനെയൊക്കെ അവൾ ഇതിന്റെ ഇടയിൽ ചോദിക്കുന്നുണ്ട്. ഞാനാണ് പറഞ്ഞ നോ, നമുക്ക് ഇവരിത്രയും ചെയ്തെങ്കിൽ ഇത്രയൊന്നും അല്ല, ഇതിനേക്കാൾ ചെയ്തിട്ടുണ്ട്, ഇതിനേക്കാൾ.
ഈ
കാരണം കാരണം മെസ്സേജസ് വന്നുകൊണ്ടിരിക്കുന്നത് ഈ പിള്ളേര് അഹാനയുടെയൊക്കെ വളരെ ക്ലോസ് ആയിട്ടുള്ള ഫ്രണ്ട് ഉണ്ട്, ഒരു കോസ്റ്റ്യൂമർ കുട്ടി, അതൊക്കെ പിന്നെയാണ് മെസ്സേജ് ഇട്ട് തുടങ്ങിയത്. അവരൊക്കെ ഓർഡർ ചെയ്യാൻ പോകുമ്പോൾ അവരെയൊക്കെ ടോട്ടലി ട്രാക്ക് മാറ്റി ഇവരെ കൊണ്ടുപോകണം. ഇവർ പറയുകയാണ് വെബ്സൈറ്റിൽ നിന്ന് ഓർഡർ ചെയ്താൽ റേറ്റ് കൂടുതല, വെബ്സൈറ്റിൽ നിന്നുള്ള കൊറിയർ നിങ്ങൾക്ക് എത്താൻ ലേറ്റ് ആവും, അതുകൊണ്ട് ഡയറക്റ്റ് ആയിട്ടാണെങ്കിൽ ഞാൻ ഇത്ര പെർസെൻറ്റേജ് ഡിസ്കൗണ്ട് തരാം എന്നൊക്കെ പറഞ്ഞ് ചാറ്റ് എന്ന് പറഞ്ഞാണ് ഇവർ പല കസ്റ്റമേഴ്സിനെ വഴി തിരിച്ചു വിടുന്നത്.
ഓ മനസ്സിലായി. അല്ല, അപ്പൊ പഠിച്ച കള്ളികളായിരുന്നു.
എന്നിട്ട് ഈ ഫുൾ സാധനങ്ങൾ ഇവര് മറിച്ച് വെക്കുന്നത് വരെ ദിയയുടെ പാക്കിംഗ് മെറ്റീരിയൽസ് യൂസ് ചെയ്ത്, ദിയയുടെ കൊറിയറുകാരെ യൂസ് ചെയ്ത്, ദിയയുടെ പ്രിന്ററും കാര്യങ്ങളും യൂസ് ചെയ്താണ് ഇവിടെ വിട്ടോണ്ട്. ഇപ്പൊ ഇന്ന് 100 കൺസൈൻമെന്റ് അയക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ഇവര് ചിരിച്ചുകൊണ്ട് വീഡിയോ എടുത്ത് ദിയക്കിടും, ദിയ അത് ഷെയർ ചെയ്യും. അതിൽ 50 എണ്ണം ദിയക്കുള്ളൂ, 50 എണ്ണം ഇവർ അയക്കുന്ന നാട്ടുകാർക്ക്. മനസ്സിലായോ? ആ ആ
മനസ്സിലായി. അശ്രദ്ധ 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 ചെക്ക് ചെയ്ത് പോകാൻ തന്നെ.
ആ അതാണ്. അതുകൊണ്ട് ഇനിയിപ്പോ കംപ്ലീറ്റ് സ്ട്രിക്റ്റ് ആയിട്ട് പ്രോപ്പർ സ്റ്റാഫുകളെ വെച്ച്, അതേപോലെ ഇങ്ങനെ കൂട്ടുകാരും മെയിനായിട്ട് ഷാജൻ ഇത് ഓസി തുടങ്ങുമ്പോൾ ചെറിയ രീതിയിൽ തുടങ്ങിയതാ. എന്ന് വെച്ചാൽ നമുക്ക് വേണമെങ്കിലും പാക്ക് ചെയ്ത് അയക്കാൻ പറ്റുന്ന അങ്ങനത്തെ ഓർഡറിൽ നിന്ന് തുടങ്ങിയതാണ്. വീട്ടിൽ വെച്ച് തുടങ്ങി, പിന്നെ അവളുടെ ഫ്രണ്ടിന്റെ വേറെ ഒരു സ്ഥലത്ത് നിന്നിട്ട് ഫ്രണ്ട്സൊക്കെ കൂടെ സഹായിച്ച് ആണ് പാക്ക് ചെയ്യുന്നത്. കാരണം ഇതൊരു വലിയൊരു ബിസിനസ് പോലെ ചിന്തിച്ചല്ലോ, ഒരു കോവിഡ് ടൈമിൽ ഒരു രസത്തിന് ചെയ്യുന്ന ഒരു കാര്യം, നമുക്ക് എന്തെങ്കിലും ഒക്കെ എക്സ്ട്രാ ചെയ്യണമല്ലോ എന്ന് വെച്ച് അതാണ് നല്ല പോലെ അവളുടെ പ്രോഡക്ട്സ് നല്ലതായതുകൊണ്ടും അവൾക്കുള്ളൊരു പോപ്പുലാരിറ്റി കൊണ്ടും അത് നല്ലപോലെ അങ്ങ് വളർന്നത്. അപ്പം
മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പോകുമായിരുന്നോ കിച്ചു, അതോ വിളിക്കുമായിരുന്നോ? ഇത്
കിച്ചുവിനെ കുറിച്ച് എന്താ പറയുന്നുണ്ട്, I mean എനിക്കറിയാം, പോയോ എന്നൊക്കെ അറിയത്തില്ല. അപ്പം എന്തായാലും മുഖ്യമന്ത്രിയെ കുറിച്ചും മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ കുറിച്ചും വളരെ നല്ല അഭിപ്രായമാണ് കിച്ചു സംസാ. അപ്പൊ I also ഞാനും പറയുമായിരുന്നു, സി നമുക്കിപ്പോൾ കേരളത്തിലൊരു പ്രശ്നം നടക്കുമ്പോൾ നമുക്ക് ഇവിടെയാണല്ലോ ഡീൽ ചെയ്യേണ്ടത്. നമുക്കപ്പോൾ ഇവിടെ ഒരു പ്രശ്നം നടക്കുമ്പോൾ ഓടി ഡൽഹിയിലോട്ട് പോകാൻ പറ്റത്തില്ലല്ലോ. നമ്മുടെ സ്റ്റേറ്റിലല്ലേ നമുക്ക് ആദ്യം നമുക്കൊരു നീതി കിട്ടേണ്ടത്. പക്ഷെ അത് കറക്റ്റായിട്ടാണ് അവിടെ നിന്ന് കിട്ടിയത്.
മനസ്സിലായി.
I lot of respect for our chief minister.
Okay, ഇപ്പൊ മുൻകൂർ ജാമ്യം കൊടുത്തിട്ടുണ്ടല്ലേ? മുൻകൂർ ജാമ്യം കൊടുത്തിട്ടുണ്ടോ?
അതിൻ്റേത് മൂവായിട്ടുണ്ട്. അതും കൂടുതലൊക്കെ അന്വേഷിക്കണം കേട്ടോ.
അതറിയത്തില്ല, അറിയത്തില്ല.
എനിക്ക് പക്കായിട്ട് അത് അറിയത്തില്ല. മുൻകൂർ ജാമ്യം എന്ന് പറയുമ്പോൾ എപ്പോഴും എനിക്ക് ഷാജനെ ഓർമ്മ വരുന്നത്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഞങ്ങളൊക്കെ ഇതൊക്കെ സിനിമയിലൊക്കെ കേട്ടിട്ടുള്ള ഡയലോഗ്സ് അല്ലേ, റിയൽ ലൈഫിൽ അതും ആദ്യമായിട്ട് കിച്ചു എത്രയോ വർഷമായിട്ട് 1989 ഈ സ്ക്രീനിൽ വന്ന ഒരാളാണ്. ഈ 21-ാമത് വയസ്സ് ന്യൂസ്. അപ്പം ഇന്ന് വരെ എത്രയോ പുള്ളി എവിടെയൊക്കെ വർക്ക് ചെയ്തിട്ട് ഇന്ന് വരെ ഒരു പെൺകുട്ടി പോലും കൃഷ്ണകുമാറിനെ കുറിച്ച് ഒരു വാക്ക് മോശം പറഞ്ഞില്ല. പുള്ളിയുടെ ഏതെങ്കിലും ഒരു സഹപ്രവർത്തകർക്ക് പുള്ളിയെ കുറിച്ച് എന്തെങ്കിലും മോശമായിട്ട് പറയാൻ കഴിയില്ല. കാരണം കൃഷ്ണകുമാർ ഏതൊരു സെറ്റിലുണ്ടോ എവിടെയുണ്ടോ അവിടെയുള്ള ലേഡീസിനൊക്കെ ഭയങ്കര പ്രൊട്ടക്ഷൻ കൊടുക്കുന്ന ഒരാളായിരുന്നു. എന്ന് വെച്ചാൽ എല്ലാവരും കിച്ചു ചേട്ടൻ ഉണ്ടെങ്കിൽ ഇനി ഒന്നും പേടിക്കണ്ട, അങ്ങനെയായിരുന്നു. അങ്ങനെയുള്ള ഒരാളെ കുറിച്ചാണ് ഈ 21 22 വയസ്സ് പ്രായമുള്ള പെൺപിള്ളേർ ആരോ പറഞ്ഞത് വെച്ചിട്ട് ഇങ്ങനെ. അതൊക്കെ എനിക്ക് എൻ്റെ അമ്മയെ എനിക്കത് ആലോചിക്കാൻ വയ്യ. ഞങ്ങളല്ലേ കൂടെ നിന്നത്, കൃഷ്ണകുമാർ അവിടെ മാറിയാണിരുന്നത്. എന്നിട്ട് ഇങ്ങനെ ഇങ്ങനത്തെ കള്ളം പറയാൻ പറ്റുന്നു.
ഏതോ ഈ സിനിമയിലൊക്കെ കാണുന്ന പോലത്തെ ഒരു കോമഡി വക്കീലായിരിക്കും ഇവർക്ക് ഈ ബുദ്ധി പറഞ്ഞു കൊടുത്തത്.
വക്കീലിന്റെ ബുദ്ധി അല്ല കേട്ടോ, ഞാനത് വിശ്വസിക്കുന്നില്ല. ഇതിന്റെ അകത്ത് മുഖ്യമന്ത്രി അറിഞ്ഞിട്ടുണ്ടാവത്തില്ല, മുഖ്യമന്ത്രി ഓഫീസ് അറിഞ്ഞിട്ടുണ്ടാവത്തില്ല. അത് വെറും വക്കീൽ ബുദ്ധി അല്ല, ഇതിന്റെ പിന്നിൽ ചില ഗൂഢാലോചന ഉണ്ട്. ഞാൻ അനുഭവസ്ഥനായിക്കൊണ്ട് പറയുന്നതാണ്. വെറും ഒരു വക്കീൽ ബുദ്ധി ആണെങ്കിൽ പോലീസിനൊരു ആവേശം കാണിക്കത്തില്ല. കാരണം ഈ പരാതിപ്പെട്ട എല്ലാ വകുപ്പുകളും ചുമത്തേണ്ട ബാധ്യതയൊന്നും പോലീസിനില്ല. അപ്പൊ പോലീസിനൊരു പരാതി കിട്ടിക്കഴിഞ്ഞാൽ അവർക്കൊരു കേസെടുക്കേണ്ടി വരും. അപ്പൊ എന്തെങ്കിലും ഒരു FIR ഇട്ടിട്ട് വിശദമായി അന്വേഷിച്ചിട്ട് ഇതൊക്കെ നിലനിൽക്കുമെങ്കിൽ FIR ചേർക്കാമെന്നാണ് പോലീസ് നിലപാടെടുക്കുക. അപ്പൊ അതുകൂടി ഈ 24 വർഷം തടവ് കിട്ടുന്ന കുറ്റം, അപ്പൊ അങ്ങനെ ചുമത്തണമെന്നുണ്ടെങ്കിൽ ഒരു ബാഹ്യ ഇടപെടൽ ഉണ്ടായിട്ടുണ്ട്. പോലീസിൽ തന്നെയുള്ള ചിലർ ചില രാഷ്ട്രീയ നീക്കങ്ങൾ, നിങ്ങളിത് വളരെ നന്നായി തന്നെ നിങ്ങൾക്ക് അനുകൂലമെന്ന് പറയുമ്പോഴും എന്തോ ചിലത് പിന്നിൽ പ്രവർത്തിച്ചിട്ടുണ്ട് എന്ന് പൂർണ്ണമായി വിശ്വസിക്കുന്ന ആളാണ്. കാരണം ഞാൻ ഈ പോലീസിന് നിരന്തരം ബന്ധപ്പെടുന്ന ആളാണ്. ഏറ്റവും ഒടുവിൽ ഇത് ഇന്നലെയും ഞാൻ ഒരു നാടകീയ നീക്കത്തിൽ നിന്ന് തലേനാരയ്ക്ക് രക്ഷപ്പെട്ടിട്ട് വന്നു. അതുകൊണ്ട് പറയാ,
നമ്മുടെ പിന്നിലും പ്രവർത്തിച്ച ആരാണെന്നൊക്കെ ഒന്ന് അറിഞ്ഞാൽ കൊള്ളാന്ന് എനിക്കുണ്ട്.
കണ്ടെത്താം.